അനുദിന വിശുദ്ധർ ജൂൺ പന്ത്രണ്ട് സഹാഗണിലെ വിശുദ്ധ ജോൺ. ആയിരത്തി നാനൂറ്റി മുപ്പതിൽ സ്പെയിനിലെ ലിയോണിലുള്ള സഹാഗണിലാണ് വിശുദ്ധ ജോൺ ജനിച്ചത്. സഹാഗണിലെ പ്രസിദ്ധമായ ബെനഡിക്റ്റൈൻ ആശ്രമത്തിലെ സന്യാസിമാരാണ് വിശുദ്ധ ജോണിന് ആദ്യകാല വിദ്യാഭ്യാസം നൽകിയത്. വിശുദ്ധൻ്റെ പിതാവായിരുന്ന Don Juan Gonzalez de Castillo ജോണിന് ഒരു മൂലധനമെന്ന നിലയിൽ സഭാസ്വത്തിൽ നിന്നും വരുമാനം ലഭിക്കാവുന്ന ഒരു പദവി തരപ്പെടുത്തി കൊടുത്തിരുന്നു. വിശുദ്ധന് ഇരുപത് വയസ്സായപ്പോൾ ബുർഗോസിലെ മെത്രാനും സഹാഗണിലെ ആശ്രമാധിപനും വിശുദ്ധൻ്റെ ആത്മീയ സേവനങ്ങൾക്ക് പ്രതിഫലമായി നാലോളം സഭാസ്വത്തുക്കളുടെ വരുമാനം സ്വീകരിക്കുന്നതിനുള്ള അവകാശം കൂടി വിശുദ്ധന് നൽകി. അദ്ദേഹത്തിൻ്റെ കുടുംബം വളരെയേറെ സ്വാധീനമുള്ളതായിരുന്നുവെന്നതും വിശുദ്ധ ജോണിൻ്റെ മാഹാത്മ്യം അവർ മനസ്സിലാക്കിയിരുന്നത് എന്നതുമായിരുന്നു അതിനുള്ള കാരണങ്ങൾ. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ വിശുദ്ധൻ പാശ്ചാത്യ പട്ടം സ്വീകരിക്കുന്നതിന് പൗരോഹിത്യ പട്ടം സ്വീകരിക്കുന്ന സമയത്ത് ബുർഗോസിൽ നിന്നുമായി അഞ്ചോളം സഭാസ്വത്തുക്കളിൽ നിന്നുമുള്ള വരുമാനം സ്വീകരിക്കാനുള്ള അവകാശം വിശുദ്ധന് ലഭിച്ചിരുന്നു. മെത്രാൻ്റെ വസതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യസ്ഥനായിരുന്നു വിശുദ്ധൻ. മെത്രാൻ്റെ മരണത്തിന് ശേഷം വിശുദ്ധൻ നിത്യവും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും പാവങ്ങൾക്ക് വേദോപദേശം പകർന്നു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹം തൻ്റെ ജീവിതം സമൂല പരിവർത്തനത്തിന് വിധേയമാക്കി. തൻ്റെ കയ്യിലുള്ള ആ ഒരു വരുമാനം കൊണ്ട് വിശുദ്ധൻ സലമാങ്കയിലെ സർവകലാശാലയിൽ നിന്ന് ദൈവശാസ്ത്ര പഠനം ആരംഭിച്ചു. ആ വിദ്യാഭ്യാസം വിശുദ്ധന് സെൻറ്റ് ബർത്തലോമിയ കോളേജിൽ വൈദിക സേവനം ചെയ്യുന്നതിനും അടുത്തുള്ള സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവക ഇടവക വളരെ കാര്യപ്രാപ്തിയോടുകൂടി നോക്കി നടത്തുന്നതിനുമുള്ള ആത്മവിശ്വാസം നൽകി. വളരെയേറെ വിഭജനങ്ങളും കുറ്റവാളികളും നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു സലാമാങ്ക. ഈ സാഹചര്യം അവിടുത്തെ ജനങ്ങൾക്കിടയിൽ അനുതാപത്തെക്കുറിച്ചും മാനസാന്തരത്തെക്കുറിച്ചും പ്രഘോഷിക്കാനുള്ള ധാരാളം അവസരം വിശുദ്ധന് നൽകി. വിശുദ്ധൻ തൻ്റെ സുവിശേഷ പ്രഘോഷണങ്ങൾക്ക് ശേഷം വിശ്വാസികൾക്ക് കുമ്പസാരത്തിലൂടെ പല ഉപദേശങ്ങളും നൽകി വന്നു. മനുഷ്യരുടെ ഉള്ളിരിപ്പ് വായിക്കുന്നതിനുള്ള ഒരു സവിശേഷമായ കഴിവ് വിശുദ്ധനുണ്ടായിരുന്നു. ഇത് ആളുകളെ കുമ്പസാരിപ്പിക്കുമ്പോൾ വിശുദ്ധന് സഹായകരമായി. പതിവായി പാപം ചെയ്യുന്ന ആളുകൾക്ക് പാപവിമോചനം നൽകുന്ന കാര്യത്തിൽ വിശുദ്ധൻ വളരെയേറെ കാർക്കശ്യം കാണിച്ചു. കൂടാതെ തങ്ങളുടെ ദൈവനിയോഗത്തിന് ചേരാത്ത വിധം പ്രവർത്തിക്കുന്ന പുരോഹിതന്മാരുടെ കാര്യത്തിലും വിശുദ്ധൻ വളരെയേറെ കാർക്കശ്യമുള്ളവനായിരുന്നു. വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ വിശുദ്ധൻ്റെ ഭക്തിയും ആവേശവും വിശ്വാസികളേറെ സ്വാധീനിച്ചിരുന്നു. വാസ്തവത്തിൽ വിശുദ്ധ കുർബാന മധ്യേ വിശുദ്ധന് യേശുവിൻ്റെ തിരുശരീരം കാണുവാൻ കഴിഞ്ഞിരുന്നതായി പറയപ്പെടുന്നു. തൻ്റെ പ്രാർത്ഥനകളും മറ്റ് ഭക്തിപൂർവമായ പ്രവർത്തികളും കാരണം ദൈവം വിശുദ്ധൻ്റെ ആത്മാവിൽ നിറച്ച അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിൻ്റെ സുവിശേഷ പ്രഘോഷണങ്ങളിലൂടെ പുറത്തേക്കൊഴുകി. ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്നിൽ വിശുദ്ധന് മാരകമായ രോഗം പിടിപെട്ടതിനെ തുടർന്ന് വിശുദ്ധൻ സലമാങ്കയിലെ അഗസ്റ്റീനിയൻ സെമിനാരിയിൽ ചേരുവാനായി അപേക്ഷിക്കുകയും തുടർന്ന് ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് സന്യാസവ്രതം സ്വീകരിക്കുകയും ചെയ്തു. അധികം താമസിയാതെ വിശുദ്ധൻ അവിടുത്തെ സന്യാസാർത്ഥികളുടെ അധ്യാപകനായി മാറി. അതോടൊപ്പം തന്നെ തൻ്റെ സുവിശേഷ പ്രഘോഷണം തുടരുകയും ചെയ്തു. അനുരഞ്ജനത്തിന് വേണ്ടിയുള്ള വിശുദ്ധൻ്റെ പ്രവർത്തനങ്ങൾ ഫലം കണ്ടു. ആയിരത്തി നാനൂറ്റി എഴുപത്തിയാറിൽ വിശുദ്ധൻ്റെ എതിർ ചേരിക്കാർ ഒരു സമാധാന കരാറിൽ ഒപ്പുവെച്ചു. ആ സമയമായപ്പോഴേക്കും വിശുദ്ധൻ തൻ്റെ സന്യാസ സമൂഹത്തിൻ്റെ പ്രിയോർ ആയി നിയമിതനായിരുന്നു. ആൽബാഡി ടോർമസിൽ വെച്ച് അവിടുത്തെ ഉന്നത പ്രഭു ഏർപ്പാട് ചെയ്ത രണ്ട് തസ്കരന്മാരിൽ നിന്നും വിശുദ്ധൻ്റെ ജീവന് ഭീഷണിയുണ്ടായി. മർദ്ദകരും അടിച്ചമർത്തൽക്കാരുമായ പ്രഭുക്കന്മാരുടെ ചെയ്തികളെ വിശുദ്ധൻ വിമർശിച്ചതായിരുന്നു അതിനുള്ള കാരണം. എന്നാൽ വിശുദ്ധൻ്റെ സമീപത്തെത്തിയപ്പോൾ ആ തസ്കരന്മാർക്ക് പശ്ചാത്താപമുണ്ടാവുകയും അവർ തങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് വിശുദ്ധനോട് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. വിശുദ്ധൻ്റെ ആഴമായ സഭാ പ്രബോധനങ്ങൾ മൂലം അദ്ദേഹത്തോട് മറ്റൊരാൾക്കും പകയുണ്ടായി. വിഷപ്രയോഗം കൊണ്ടാണ് വിശുദ്ധൻ മരണപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപതിൽ വിശുദ്ധ ജോൺ തൻ്റെ സ്വന്തം മരണം മുൻകൂട്ടി പ്രവചിച്ചു. അതേ വർഷം തന്നെ അത് സംഭവിക്കുകയും ചെയ്തു. സലമാങ്ക നിവാസിയായിരുന്ന ഒരു സ്ത്രീയുടെ രഹസ്യകാമുകൻ വിശുദ്ധൻ്റെ പ്രബോധനങ്ങൾ കേട്ട് മാനസാന്തരപ്പെട്ടിരുന്നു. അതിൻ്റെ പക തീർക്കുവാനായി ആ സ്ത്രീ വിശുദ്ധന് വിഷം നൽകുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. ആയിരത്തി അറുന്നൂറ്റി ഒന്നിൽ വിശുദ്ധ പദവിക്കായി ജോണിനെ നാമകരണം ചെയ്യപ്പെടുകയും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വിശുദ്ധ ജോണിൻ്റെ നിർഭയപൂർവമായ സുവിശേഷ പ്രഘോഷണം കാരണം സലമാങ്കയിലെ സാമൂഹ്യ ജീവിതത്തിൽ എടുത്തു പറയേണ്ട മാറ്റങ്ങളുണ്ടായി. ഇക്കാരണത്താൽ വിശുദ്ധന് സലമാങ്കയിലെ അപ്പസ്തോലൻ എന്ന പ്രസിദ്ധമായ വിശേഷണം ലഭിക്കുകയുമുണ്ടായി. വിശുദ്ധൻ്റെ മരണശേഷം വിശുദ്ധൻ്റെ കബറിടത്തിൽ ധാരാളം അത്ഭുതങ്ങൾ സംഭവിക്കുകയും അതൊരു തീർത്ഥാടന കേന്ദ്രമായി മാറുകയും ചെയ്തു. വിശുദ്ധനെ മധ്യസ്ഥനായി പരിഗണിച്ചു വരുന്ന ഗ്രാമ നഗരത്തിലെ കത്തീഡ്രലിലെ ഒരു ചെറിയ അൾത്താരയിൽ വിശുദ്ധൻ്റെ തിരുശേഷിപ്പുകൾ ഇന്നും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. വിശുദ്ധ കുർബാനയോടുള്ള ജോണിൻ്റെ ഭക്തിയെ സൂചിപ്പിക്കുന്നതിനായി കയ്യിൽ തിരുവോസ്തിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന രീതിയിലാണ് വിശുദ്ധനെ ചിത്രീകരിച്ചിട്ടുള്ളത്.
Don't wanna hold back.